തൃശൂർ കുറ്റിപ്പുറം കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതകളുടെ നിർമ്മാണ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക യോഗം വിളിക്കുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നിയമസഭയിൽ എ സി മൊയ്തീൻ എംഎൽഎയുടെ സബ്മിഷന് നൽകിയ മറുപടിയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്.
13.5 കിലോമീറ്റർ കോൺക്രീറ്റ് ഇടൽ മാത്രമാണ് ഇതുവരെ നിർമ്മിക്കാൻ കഴിഞ്ഞത്. തിരക്കേറിയ പാതയിൽ പൂർണ്ണ ഗതാഗത നിയന്ത്രണം ആവശ്യമായി വരുന്നുണ്ടെങ്കിലും സമയബന്ധിതമായി ലഭ്യമാക്കാത്ത സാഹചര്യമുണ്ടായെന്നാണ് കെഎസ്ടിപി റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ പാലക്കൽ സെന്ററിൽ 250 മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് പണികൾ ആരംഭിച്ചിട്ടുണ്ട്. റോഡിലെ കുഴികൾ അടയ്ക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്, മന്ത്രി പറഞ്ഞു.
കൊടുങ്ങല്ലൂർ മുതൽ കുറുക്കഞ്ചേരി വരെയുള്ള 34.5 കിലോമീറ്റർ റോഡ് നവീകരിക്കുന്നതാണ് കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിലെ പദ്ധതി. പ്രവൃത്തി ആരംഭിച്ചെങ്കിലും 13.5 കിലോമീറ്റർ PQC ആണ് ഇതുവരെ നിർമ്മിക്കാൻ കഴിഞ്ഞത്. തിരക്കേറിയ പാതയിൽ പൂർണ്ണ ഗതാഗത നിയന്ത്രണം ആവശ്യമായി വരുന്നെങ്കിലും സമയബന്ധിതമായത് ലഭ്യമാകാത്ത സാഹചര്യമുണ്ടായി എന്ന് KSTP report ചെയ്യുന്നു. നിലവിൽ പാലക്കൽ സെന്ററിൽ 250 മീറ്റർ നീളത്തിൽ PQC നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. റോഡിലെ കുഴികൾ അടക്കുന്ന പ്രവൃത്തി നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ രണ്ട് റോഡുകളുടെയും വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഇതിനകം നിരവധി യോഗങ്ങൾ വിളിച്ചാണ്. എന്നാൽ ഒരു പ്രത്യേക യോഗം ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ വിളിച്ചു ചേർക്കാമെന്നുള്ളത് സഭയെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.